ഇന്നത്തെ രണ്ട് പ്രോഡക്റ്റിൽ രണ്ട് ചോയ്സസ് ആയിട്ടാണ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ രണ്ടും സെയിം ഫാബ്രിക്കിൽ സെയിം വർക്ക് കാറ്റഗറിയിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ കോഡ് സെറ്റും ഗൗണാണ്. അപ്പൊ ഗൗണ്, അതായത് കോഡ് സെറ്റ് താല്പര്യമില്ലാത്തവർക്ക് ഗൗണും ഈ ഒരു പ്രൊഡക്റ്റിൽ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ നോക്കിക്കേണ്ട, ഗൗൺ വരാൻ നേരത്ത് ഫ്രീ സൈസ് ആണ്. ഏകദേശം ഒരു എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെവി ഡെൽറ്റ ഫാബ്രിക്കിലാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. അതിൽ നോക്കിക്കേണ്ട, ചൈനീസ് നെക്കിൽ ഇവിടെ ഇങ്ങനെ സിബായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഫീഡിങ് പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെ. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് റേഞ്ചിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ ത്രെഡ് വർക്ക് നോക്കിക്കേണ്ട, നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെയാണ്. കംപ്ലീറ്റ് ഓൾ ഓവർ ആ ഒരു സെയിം വർക്കിൽ തന്നെയാണ്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് കണ്ട ചെറിയൊരു കട്ടിങ്ങും ഒരു പ്ലീറ്റഡ് ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഏകദേശം ഒരു എലൈൻ കട്ടിലാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും പ്രൊഡക്റ്റിന് വന്നില്ല കേട്ടോ. അതിന് പകരം കോഡ് സെറ്റ് ആണെങ്കിൽ കണ്ട അത്യാവശ്യം നല്ല ലെങ്ത് റേഞ്ചിലാണ്. ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ടാകും. പിന്നെ ഡബിൾ എക്സൽ സൈസ് ആണ്. തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ബട്ടൺ ഓപ്പൺ ചെയ്യാം. ബാക്കി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വർക്ക് പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. സ്ലീവ് ഒക്കെ വരാൻ നേരത്തെ ആ ഒരു സെയിം ഫുൾ ലെങ്ത് റേഞ്ചിൽ തന്നെ കണ്ടാ ബാക്കിലേക്ക് ആ ഒരു സെയിം വർക്ക് കാറ്റഗറിയും കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ വേറെ വെറൈറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ, അതായത് നോർമൽ പലാസോ പാന്റിനേക്കാളും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്കേർട്ട് പാന്റ് ടൈപ്പ് ലുക്കിലാണ് കണ്ടാ. പിന്നെ അത്യാവശ്യം ലെങ്ത് വന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കോഡ് സെറ്റ് ആണ്. നിങ്ങൾക്ക് മെയിനായിട്ട് ഒരു ഓഫീസ് വർക്ക് പർപ്പസിനും യൂസ്ഫുൾ ആവണ ഐറ്റമാണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസും ആണ്. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ ആണെങ്കിലും ആ ഒരു വർക്ക് ആണെങ്കിലും സെയിം പാറ്റേൺ ആണ്. രണ്ട് കാറ്റഗറി ഗൗണും കോഡ് സെറ്റും. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒക്കെ നമുക്ക് കറക്റ്റ് ചെയ്താൽ നോക്കിയാലോ. അപ്പൊ സൈസ് ഡബിൾ എക്സൽ ആണെങ്കിലും ഒരു X L double X L free size ആയിരിക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാ കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഗൗൺ എടുക്കണ കോഡ് സെറ്റ് എടുക്കണം എന്നുള്ളത്. സൈസ് ആണെങ്കിലും അതിന്റെ മെഷർമെന്റ് അടക്കം നോക്കിയിട്ടാണ് നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പറയണത്. അപ്പൊ ബുക്ക് ചെയ്യാൻ നേരത്തെ എപ്പോഴും കറക്റ്റ് ഡീറ്റെയിൽ ഒക്കെ ചോദിച്ച് ബുക്ക് ചെയ്യാൻ നോക്കട്ടെ. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ അറിയാലോ, ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗൗൺ കേട്ടോ. വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയും ഇതിൽ പറയാനുണ്ട്. നിങ്ങൾ ബുക്ക് ചെയ്യാൻ നേരത്തെ നിങ്ങൾ കമന്റിൽ കാണുന്ന നമ്പറിൽ ഒന്നും ബുക്ക് ചെയ്യരുത്. ഒന്നില്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാൻ നോക്കും. നോർമലി നമുക്കൊരു നാലോ അഞ്ചോ കളേഴ്സ് ആയിരിക്കും മാക്സിമം സെറ്റിൽ വരാറുള്ളത്. പക്ഷേ ഈ സെറ്റിൽ നമുക്ക് വന്നിട്ടുള്ള ഒരു സിക്സ് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് ട്ടോ. അപ്പൊ കളേഴ്സ് ഒന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ printed top with plain pant ആയിട്ടുള്ള ഒരു ആ ഒരു ലുക്കിലായിരിക്കും നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തോന്നുന്നത്. അപ്പൊ ഇത് പ്രിന്റ് അല്ല, ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. വൈറ്റ് കളറൊക്കെ ഒരു രക്ഷയില്ലാത്ത ഒരു അട്രാക്റ്റീവ് ലെവലിൽ തന്നെ നിൽക്കുന്നത്. ഇത് ഡയറക്റ്റ് കണ്ടാലാണ് അതിന്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള അടിപൊളി കളർ ചാർട്ട് തന്നെയാണ്. മിസ് ചെയ്യേണ്ട, നല്ല സൂപ്പർ കളേഴ്സ് കേട്ടോ. അപ്പൊ ബുക്കിങ്ങിന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കട്ടെ.